Hello guys, welcome back. അപ്പം നമ്മൾ ഇന്നിപ്പം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നല്ല രാത്രിയാണ്. സമയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരാം. സമയം എന്ന് പറയുന്നത് കൃത്യം ഒരു ഒന്ന് നാൽപ്പത്, രാത്രി ഒരു ഒന്ന് നാൽപ്പതായിരിക്കുകയാണ്. ഈ സമയത്ത് ഞങ്ങളുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ചോറ് വെക്കുകയാണ് ഗൈസ്. അരി കഴുകി ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ച് ചോറ് വെക്കുകയാണ് ഗൈസ്. ഞങ്ങൾക്ക് ഈ പാതിരാത്രി ആയപ്പോഴത്തേക്ക് കുറച്ച് വിശപ്പ്. ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് ഒന്നുമില്ല. അപ്പം ഞങ്ങൾ ചോറ് വെക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ ഇവിടെ സവാളയും ഉരുളക്കിഴങ്ങും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം അത് മാത്രമേ ഇവിടെ ഉള്ളൂ ഇപ്പോൾ തൽക്കാലം വെക്കാൻ, വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇതൊക്കെ വെച്ച് നമ്മൾ തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇന്ന് വല്ല വെക്കാൻ പോവുകയാണ് ഗൈസ്. ഇവിടെ രാവിലെ ഞങ്ങൾക്ക് രാത്രി പോലെയും രാത്രി ഞങ്ങൾക്ക് രാവിലെ പോലെയുമാണ് ഗൈസ്. ഞാനിവിടെ വളരെ കഷ്ടപ്പെട്ട് സവാളയും കിഴങ്ങും ഒക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരുത്തൻ കാണിക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ബലൂണ് വീർപ്പിച്ച് കളിക്കുന്നു. നല്ലതാണോ ഇത്?
അങ്ങനെ കിഴങ്ങും ഉള്ളിയും ഇവൾ അരിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. എന്തോ ആവോ എന്തോ എന്തോ ആവോടി
എന്തേലൊക്കെ ആവും.
ആവും, അപ്പം എന്തായാലുമൊക്കെ ആവും.
അങ്ങനെ നമ്മൾ സവാളയും കിഴങ്ങും അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതുകൊണ്ട് എന്താണ് വെക്കേണ്ടതെന്നറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ വെക്കും. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കഞ്ഞി ചോറ് ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു സൈഡിൽ നടക്കുമ്പോഴത്തേക്കും ഒരുത്തൻ ഇവിടെ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാനിൽ കെട്ടിത്തൂങ്ങാൻ പോകുമൊന്നുമല്ല, ബലൂണ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ച് എന്തോ വെക്കണ്ടേന്ന് അറിയത്തില്ല, എന്തായാലും ഒരു കറിയാണ് വെക്കേണ്ടത്. കറി ഉണ്ടെങ്കിലേ വല്ലതും കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഗ്യാസ് കത്തിച്ച് അത് കുറച്ച് ചൂടായതിന് ശേഷം കുറച്ച് ശകലം എണ്ണ ഒഴിക്കുക. എന്തൊരു കറിയാണ് എന്താണെന്നൊന്നും എന്നോട് ചോദിക്കരുത്, കാരണം എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എന്താണ് വെക്കുന്നതെന്ന്. ഇതിൻ്റെ പുറകെ നമ്മൾ രണ്ട് വറ്റൽ മുളക്, അല്ലൊരു മൂന്ന് വറ്റൽമുളക് വേണമെങ്കിൽ ഇടാം. വറ്റൽമുളക് ഇടുമ്പോഴത്തേക്ക് അടുപ്പ് ചെറുതായിട്ടൊന്ന് കുറയ്ക്കുക, കാരണം അത് പൊട്ടിത്തെറിക്കും. നല്ല അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്, വറ്റൽമുളക് ഇടുമ്പോഴത്തേക്ക് തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ടിടുക,
തീ നല്ലതുപോലെ കൂട്ടിക്കഴിഞ്ഞാൽ
മുഖത്ത് തെറിക്കും. പിന്നെ ഈ പരിസരത്തെങ്ങും കുറച്ച് സമയത്തേക്ക് നമുക്ക് നിൽക്കാൻ പറ്റില്ല.
ഡൽഹി ആയതുകൊണ്ട് ആർക്കും രാത്രി ഉറക്കമില്ലാത്തത് കൊണ്ട് അപ്പുറത്തെ ഫ്ലാറ്റിലൊക്കെ ഇതായിരിക്കും.
ഒന്നുമില്ല ഗൈസ്, കുറച്ച് വെള്ളം വീണതാണ്, അതുകൊണ്ട് സവാള കയറി തെറിച്ചു. സവാളയല്ല, മുളക് കയറി തെറിച്ചു. ഇനി നമ്മൾ ഇതൊന്നിതായ ശേഷം ഇതിൽ നമ്മൾ സവാള ഇടുകയാണ് ഗൈസ്. സവാള ഇങ്ങനെ ഇട്ടിട്ട് ഇട്ടിട്ട്
കിഴങ്ങിടുന്നില്ലേ?
കിഴങ്ങ് പിന്നെ ഇടുന്നുള്ളൂ. ഇതിൻ്റെ കൂടെ കിഴങ്ങിട്ടാൽ കിഴങ്ങ് വേവൂല ഗൈസ്.
പുറത്താരും ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലേ?
അതുകൊണ്ട് പുറത്താരും ഉറങ്ങിയിട്ടില്ല.
എല്ലാവരും നല്ല ആക്റ്റീവാ.
പുറത്ത് നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്. അവരവിടെ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്നും അറിയത്തില്ല. അവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും.
നമ്മളെപ്പോലെ തന്നെ പശുക്കളും ആക്റ്റീവാ അല്ലേ? നടന്നു പോന്നു.
എല്ലാവരും ആക്റ്റീവാണ്. പശുവും പട്ടിയും ഈ പരിസരത്തുള്ള ആരും ഇതുവരെ ഉറങ്ങിയിട്ടൊന്നുമില്ല. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു അവർക്ക് മിക്കവാറും ഈ രാത്രി രാവിലെ പോലെയും രാവിലെ രാത്രി പോലെയും ആയിരിക്കാമെന്ന് തോന്നുന്നുണ്ട്. നമ്മളപ്പം ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചേർത്തോളൂ.
ഇതെല്ലാം കൂടെ എത്ര മിനിറ്റിനുള്ളിൽ റെഡിയാവും?
എനിക്കറിയത്തില്ല ഇത് എന്തോന്ന് പോലും എനിക്കറിയത്തില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് എത്ര മിനിറ്റിനുള്ളിൽ റെഡിയാവുമെന്ന് എന്നോട് ചോദിച്ചാൽ ഞാനെങ്ങനെ പറയാനാ? അല്ല, ഞാൻ പറഞ്ഞു വന്നത് നമ്മളിനി ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഉപ്പിടണം. അല്ലെങ്കിൽ സവാള ഈ ജന്മത്തെങ്ങും വഴണ്ടി എന്തു പറയുന്നത്
വതങ്ങി.
വതങ്ങി വരില്ല.
അത് തമിഴ്നാട്.
അത്
വയറ്റി എടുക്കുക, വയറ്റി എടുക്കുക, അങ്ങനെ പറയുന്നത്.
വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ശകലം ഉപ്പ് ചേർത്തിട്ട് നമ്മൾ വീണ്ടും വതക്കുന്നു. അതാണ് നമുക്ക് ഉചിതമായ ഒരു രീതി. അങ്ങനെ നമ്മൾ സവാള വതക്കുകയാണ്. ഇതിനിയപ്പം വതങ്ങി വരുമോ ആവോ. അങ്ങനെ നമ്മുടെ സവാള ഏറെക്കുറെ നന്നായിട്ട് വതങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആകെ നമ്മളുടെ അടുത്തുള്ളത് ഈ കിഴങ്ങാണ്. ഈ കിഴങ്ങും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുകയാണ്. കിഴങ്ങ് നമ്മൾ വെറുതെ വതക്കിയാലൊന്നും അത്രയ്ക്ക് പെട്ടെന്ന് വേവില്ല. നമ്മളത്ര വലിയ രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കിഴങ്ങ് ഇങ്ങനെ ഇതാക്കുന്നതിൻ്റെ കൂടെ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
ഓ,
കിഴങ്ങിന് വേകാൻ
അത്രയും പോരെ വെള്ളം.
നമ്മൾ വെള്ളം അത്രയൊന്നും പോരെ. വെള്ളം ശകലം കൂടെ നമ്മൾ ഒഴിക്കണം. കിഴങ്ങൊന്ന് വേവട്ടെ. അങ്ങനെ നമ്മുടെ ചോറ് റെഡിയായിരിക്കുകയാണ്. അപ്പം നമ്മളത് ഊറ്റിയാണ്. ഇത് പുതിയ രീതിയാണ്, ചോറ് ഊറ്റുന്നതിൻ്റെ പുതിയൊരു രീതിയാണ്. പൈപ്പിൻ്റെ മണ്ടയിൽ വെച്ചിട്ട് ചോറ് ഊറ്റുന്നു. ആവി നല്ലപോലെ പറക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കിഴങ്ങ് വെന്നിരി വെന്തിരിക്കുകയാണ്. വെന്തിരിക്കുന്ന വെന്തിരിക്കുന്നു വെന്തിരിക്കുകയാണ് ഗൈസ്.
വെന്തിരിക്കുന്നു.
അപ്പം നമ്മളിനി ഇതിൽ എന്തൊക്കെ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സകല ശകലം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഈ റെസിപ്പി കണ്ടിട്ട് ആരും എന്നെ തല്ലാൻ നിൽക്കരുത്. കാരണം ഇത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയാതെ ഞാൻ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിക്കാം. പരീക്ഷിക്കാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് ഉപ്പിട്ടു. അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി മുളക് പൊടി ഇടുന്നു. മുളക് പൊടി ഈ മുളക് പൊടിക്ക് കുറച്ച് എരിവ് കൂടും.
കുറച്ചുകൂടി ഇട്.
ഈ മുളക് പൊടിക്ക് നല്ല എരിവ് കൂടുതലാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾ മുളക് പൊടി ആവശ്യത്തിന് മാത്രം ഇടുന്നു. കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ എരിഞ്ഞു ചാകും.
അതെ അതെ, അതുകൊണ്ട് വേണ്ട ഇനി.
അതെ അതെ.
എന്നിട്ട് ഇതിൻ്റെ പുറകെ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി
അതായത് നമ്മളിവിടെ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ എന്തൊക്കെ മസാലകളുണ്ടോ അതൊക്കെ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുകയാണ്. മല്ലിപ്പൊടി കുറച്ച് ആഡ് ചെയ്യും, കാരണം മല്ലിപ്പൊടി കൂടിക്കഴിഞ്ഞാൽ കയക്കാൻ ചാൻസ് ഉണ്ട്. കയക്കും കയക്കും എന്തിനും ഒന്ന്. ഇത് ഡപ്പ അടയുന്നില്ല, കുറച്ച് നേരം കൂടി ഞാനും ട്രൈ ചെയ്യും. ആ എന്നിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ മസാല, ഈസ്റ്റേൺ ചിക്കൻ മസാലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനൊന്നുമില്ല, കിട്ടിയ ചിക്കൻ മസാല ഇതാണ്, അതേ ഇവിടെ ഉപയോഗിക്കുന്നത്.
ഇത്ര വേണോ?
ആകെ അതേ ഉള്ളൂ വല്ലതും ഇടാൻ, അതുകൊണ്ട് നമ്മൾ അത് കുറച്ച് ഇടുന്നു. എന്നിട്ടൊരു ശകലം മഞ്ഞപ്പൊടി.
ഉം, മതി മതി മതി.
ആകെ നമ്മുടെ കയ്യിലുള്ളത് ഇതൊക്കെയാണ്. ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വല്ലതും വെച്ചുണ്ടാക്കുന്നത്. അപ്പം ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കാൻ, ഇനി നമുക്കിതിൽ ശകലം കൂടി വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. എൻ്റെ ഒരു നിഗമനത്തിൽ ശകലം കൂടി വെള്ളം ഒഴിക്കേണ്ടി വരും, കാരണം നമുക്ക് കുറച്ച് അത്യാവശ്യം ചാറായിട്ട് വേണ്ടത് കൊണ്ട് ശകലം കൂടി നമ്മൾ വെള്ളം ഒഴിക്കുന്നു.
വേറെ കറികളൊന്നും ഇല്ലാത്തത് കൊണ്ട്.
നമ്മൾ വെള്ളം ഒഴിച്ച് ഇത് തന്നെ ഒരു കറിയാക്കി അങ്ങ് എടുക്കുന്നു, അല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല. ഇത്രയൊക്കെ മതി, ധാരാളം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനി ഏത് കോലത്തിലായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല, നമ്മളത് കഴിച്ച് നോക്കിയിട്ട് വേണം അറിയേണ്ടത്. അങ്ങനെ നമ്മുടെ ഭക്ഷണം റെഡിയായിരിക്കുന്നു. ഏകദേശം ഒരു രണ്ടര മണിയായപ്പം ഇപ്പമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. നമ്മുടെ ഫുഡ് റെഡിയായി. കൂടെ നമുക്ക് പൊടിച്ചമ്മന്തി കൂടെ ഉണ്ട്, അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ പൊടിച്ചമ്മന്തി ഇത് വെച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോകണോ അതോ ഇനി വേറെ വല്ലതും ചെയ്യണമെന്ന് പിന്നെ വേണം തീരുമാനിക്കാൻ. അപ്പോൾ ഞങ്ങൾ പോവാണ് ഗൈസ്, ബൈ.